മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിനൊളിവാണ്. മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്. മുഹബത്തായി പൂമുത്തെ നെഞ്ചിൽ നീയല്ലാതാരാണ്? മനസ്സിൽ മൂറാതുമായി നിന്നെ കാത്തിട്ടിരിപ്പാണ്.
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, നെഞ്ചത്തിൽ ഇടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള മുത്ത് മോളെ, നെഞ്ചത്തിൽ ഇടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള മുത്ത് മോളെ, പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ.
Hi hello friends, bullet Manu ആണ്. പാട്ടൊക്കെ കേട്ടില്ലേ? എൻ്റെ ചുറ്റും നാല് കുട്ടിപ്പട്ടാളങ്ങളില്ലേ? പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തണി.
എൻ്റെ പേര് ഇസാ മാലിക് സി.
ഇസാ മാലിക്.
സി.
മോളൂസുണ്ടോ?
തൻഹ മെഹറിൻ സി.
തൻഹ മെഹറിൻ.
മെഹറിൻ സി.
പേര്?
മുഹമ്മദ് നിഹാൻ സി.
മുഹമ്മദ് ഞാൻ.
മുഹമ്മദ് ഹിദാൻ സി.
മുഹമ്മദ് ഹിദാൻ. നാലാളും. ഞാനിപ്പോൾ ഉള്ളത് ആനക്കയം, എന്താ സ്ഥലത്തിൻ്റെ പേര്?
പുല്ലഞ്ചേരി എരണിക്കൽ.
പുല്ലഞ്ചേരി അരണിക്കൽ എന്ന സ്ഥലത്താണ്. നമ്മൾ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു, അങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത്. പാട്ട് കേട്ടില്ല നിങ്ങൾ? വളരെ മനോഹരമായിട്ട് പാടി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണം എല്ലാവരും?
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതിൽ. ആ.
ഞങ്ങൾ രണ്ടാളും ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലാണ്.
ഒരേ ബെഞ്ചിലാണ്. ആ. മോളൂസോ?
ഞാൻ ആറിൽ.
ആറിൽ. എവിടെ സ്കൂളിലാണ്?
വേട്ടക്കോട്.
വേട്ടക്കോട് സ്കൂളിൽ. സ്കൂളിലൊക്കെ പാട്ടൊക്കെ പാടലുണ്ടോ? പ്രോഗ്രാം പങ്കെടുക്കലുണ്ട്?
ഇനി സബ് ജില്ലയ്ക്ക് പോകാണ്ട്.
മാഷാ. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഫസ്റ്റ് അടിച്ചിന്? പാട്ട് ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ നിങ്ങൾ ഞാൻ കേൾപ്പിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ കാണാമറിയത്തുള്ള ഒരുപാട് ഗായകന്മാരാണ് കേട്ടോ. ഇവരൊക്കെ കൊച്ചു മിടുക്കന്മാരായിട്ടുള്ള ഗായകന്മാരാണ്. ഒരുപാട് പാട്ടുകൾ ഇനിയും വരുത്തുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. നിങ്ങളൊക്കെ പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടാണ് പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകൾ കേട്ടോ. ഞാൻ എല്ലാവരോടും അല്ല, എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള പാട്ടിനെ സ്നേഹിക്കുന്ന ആളുകളോടാണ് സപ്പോർട്ടാണ് വേണ്ടത്. ഇത്രയും കുട്ടികളൊക്കെ അല്ലേ സ്കൂളിൽ ഒമ്പതാം ക്ലാസ് ഈയൊക്കെ സ്കൂളിൽ പങ്കെടുക്കലുണ്ടോ? കലോത്സവത്തിനൊക്കെ? അപ്പം അങ്ങനെയാണ് മദ്രസയിലും ഉണ്ടാവില്ലല്ലോ പരിപാടി? ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? വെച്ച് മെച്ചൊക്കെ സപ്പോർട്ടാണോ?
ആ.
ഇത് അതായത് ഇതിപ്പോൾ ആരൊക്കെയാണ്? ഈ ഒരാങ്ങളി പെങ്ങളും അല്ലേ?
അന്നേരം
നിങ്ങൾ രണ്ടാളും. ആ, അത് ആ രണ്ട് വീട്ടിലാണ്, അമ്മായിൻ്റെ കുട്ടികൾ അല്ലേ?
ഞങ്ങളുണ്ട്.
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടി കൊടുത്താലോ? ഏത് പാട്ടാ അവിടെ?
അമ്പിളിച്ചേൽ.
അമ്പിളിച്ചേലുള്ള. ഓക്കെ, റെഡി അല്ലേ? ആ, സ്റ്റാർട്ട്.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജര, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ ദൂനാരി ഹാജര, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ, അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹാജറ.
അപ്പോൾ മാഷാ അല്ലാ അടിപൊളിയായിട്ട് പാടി അല്ലേ? അപ്പം ഇനി എന്താണ് ഭാവിയിൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തൊക്കെയാവാൻ ആഗ്രഹങ്ങൾ? പാട്ടുകാരനാ? ഗായകനാവാൻ തന്നെ? മോളൂസിനോ
എനിക്ക് ടീച്ചറാവാനൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. നിനക്കോ?
പോലീസ്.
പോലീസ്.
പാട്ട് പാടാൻ.
പാട്ടുകാരാണ്. അപ്പോൾ കലനോട് സ്നേഹമുള്ള രണ്ട് ആളേ ഉള്ളൂ. മറ്റൊരാൾ ടീച്ചറും ഒരാൾ സിവിലുമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? പോലീസൊക്കെ ആവട്ടെ. ഏതായാലും ഇതുപോലെ ഒരുപാട് മക്കൾ നമ്മളൊക്കെ വീടുകളിലുണ്ട് കേട്ടോ. പിന്നെ സോഷ്യൽ മീഡിയ വഴി അറിയപ്പെടുന്നവരുണ്ട്, സോഷ്യൽ മീഡിയയിൽ വരാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് പാട്ടുകാരുണ്ട്. ഇവിടെ തന്നെ മോളൂസ് എത്താത്ത നല്ല പാടൂലേ? ആ, സോഷ്യൽ മീഡിയയിൽ വരൂല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മദ്രസയിലൊക്കെ കുറേ പാട്ടൊക്കെ പാടൽ തുടങ്ങിയിട്ട് സ്കൂളിലൊക്കെ അന്ന് മുതലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പങ്കെടുക്കുന്ന പരിപാടിയൊക്കെ ജയിക്കും അല്ലേ? ഫുള്ള് സെറ്റാണ്. വേറെ പാട്ടുകാരുണ്ട് സ്കൂളിൽ?
ആ, കുറച്ചൊക്കെ പാടും.
പാടുന്നതൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളാണ് ടോപ്പ് അല്ലേ? മോളൂസിൻ്റെ സൗണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു പാട്ട് പാടി ഷൂട്ടൊക്കെ ചെയ്ത് അതിൻ്റെ ശേഷം ഇപ്പോൾ സൗണ്ട് ചെറുതായിട്ടില്ലേ, ചെറിയൊരു പിന്നെ സൗണ്ട് ചെറുതായിട്ട് മരുന്ന് കഴിക്കണ്ടപ്പോൾ ഇതിന്
ആ,
തണുത്ത കുടിക്കലുണ്ടോ?
തണുത്തൊന്നും ഇപ്പല്ല.
ഇപ്പം ഇല്ലല്ലേ? ഐസ്ക്രീം ഇഷ്ടമാണ്, പക്ഷേ കഴിക്കൂല.
ആ,
പെച്ചും പെച്ചും സമ്മതിക്കൂല കഴിക്കാൻ.
സമ്മതിക്കല്ലേ, എപ്പോഴെങ്കിലൊക്കെ വാങ്ങലൊക്കെ ഉണ്ട്, പക്ഷേ തിന്നലൊന്നുമില്ല.
ആ ആ എന്തേ?
അതെൻ്റെ സൗണ്ട് പോകും കരുതിയിട്ടാണ്.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
മന്തി.
അയ്യോ, നമ്മള് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോഴും അവിടെ അന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞത് മന്തി തന്നെ. എല്ലാവർക്കും മന്തി ഇഷ്ടം? നമ്മൾ മന്തി കഴിക്കാൻ പോണെന്ന് പോയാലോ? ഓല് റെഡിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വേണ്ടത് നമ്മൾ പാട്ടുകൾ രണ്ട് മൂന്ന് പാട്ടുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇനി ഇവർ ചെറിയ സ്കൂളിലാണല്ലേ, പിന്നെ LP school, high school, ഈ ഹൈസ്കൂളിലാണല്ലോ അല്ലേ? അങ്ങനെ ഈ ഒരു ഹൈസ്കൂൾ തലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി വേണ്ടത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ സപ്പോർട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളെ സപ്പോർട്ട് അനിവാര്യമാണ് കേട്ടോ. കാരണം എല്ലാ മക്കളും ഇതുപോലെയുള്ള മക്കൾ നിങ്ങളൊക്കെ നമ്മളൊക്കെ കൂട്ടത്തിൽ വളർന്നു വരുമ്പോൾ ഇത്തരം കലാകാരന്മാർക്ക് നമ്മളേതായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വലിയൊരു വിജയമായി മാറും അല്ലേ? എന്താ പ്രേക്ഷകരോട് പറയാല്ലേ നിങ്ങൾക്ക്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
ആ ആ അതൊക്കെ പോലെ ചെയ്തോളും.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബാക്കിയുള്ള അഭിപ്രായങ്ങൾ എന്താണ്?
ഹമീദാക്ക ആ ക്ലാസ് പോയലോട് തുടങ്ങിയതാണ് ഒന്നുകൂടി ഉഷാറായി വന്നു.
ആ ആ ആ ഹമീദ് മാസ്റ്റർ നമ്മൾ പറയാൻ പറഞ്ഞത് സൈനോ അല്ലേ?
ആ
ആ, സെയിൻ മ്യൂസിക്.
ആ Zain music Hameed master കുട്ടികളാണ് കേട്ടോ.
Hameed master
ആ അത് ഒരുപാട് മക്കളിപ്പോൾ നമ്മൾ ഹമീദ് മാസ്റ്റർ കുട്ടികളൊക്കെ നമ്മൾ വീഡിയോയിൽ നമ്മളെ ചാനൽ വഴി കൊണ്ടുവന്നു. അതിൽ പെട്ട് തന്നെയാണ്. അതിൻ്റെ ശേഷമാണ് ഒരു ഒന്നുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റിയത്.
ആ, കുറച്ചും കൂടി ഉണ്ടാവും.
പേടിയൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്നുകൂടി പാടായി.
പേടിയൊക്കെ ഒന്ന് മാറി കിട്ടി അല്ലേ? ആദ്യമായിട്ടാണ് ചാനലിൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കണല്ലേ?
ആ
വാവ്, അതും ബുള്ളറ്റ് മാനുക്കാരുടെ ചാനലിൽ.
ആ
ഓക്കെ, അപ്പോൾ ഹമീദ് മാസ്റ്റർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഒരുപാട് മക്കളെ ഇത്തരം കഴിവുള്ള കുട്ടികളെ അവർ മ്യൂസിക് ക്ലാസ് പോയി 80ഓളം കുട്ടികളല്ലേ ഇപ്പോൾ ഉള്ളത് ഇല്ലേ അവിടെ?
ആ ആ
80.
ആ
അതിൽ കൂടുതൽ.
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് മക്കളെയൊക്കെ പിന്നെ കലാപരമായിട്ടുള്ള ഒരുപാട് പ്രചോദനങ്ങളും ഇത് കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഹമീദ് മാസ്റ്റർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവരും ഹായ് പറഞ്ഞാണി.
ഹായ്.
ഹായ്.
ഓ അൽവാ കണ്ണാല് സെൽവാര ചെണ്ടാല് പൽവാളുതെ വന്നാൽ സെൽവാക്ക് ഇല്ലാതെ തൊണ്ടയ്ക്കുള്ളാല് നെഞ്ചിൽ കണ്ടാല് നൊങ്കിൻ തള്ളാല് വാക്കു തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം ഞാൻ ചുവട് കറങ്ങി മറന്ന പരിസരം ഇന്നരടി മണ്ണിൽ കുളിച്ച് മൂടണൊരിഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം.
മിഴികൾ നനയുന്നല്ല, മൊഴികൾ ഇടറുന്നല്ല, നിന്നിൽ തേടും നേരം കൽവും പിടയുന്നല്ല, ഇരു കൈകളും ഇരു കൺകളും ഇത നിന്നിൽ തേടുന്നു, നിന്നെ വാഴ്ത്തുന്നു. അല്ലാ അല്ലാ നീയാണെൻ രക്ഷകൻ, അല്ലാ അല്ലാ നീയാണെൻ തമ്പുരാൻ.
എല്ലാം പാടിത്തുള്ള അല്ല കൂടയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ. എല്ലാം പാടിത്തുള്ള അല്ല കൂടയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.